ശ്രീ മഹാദേവിയേ നമ. കൃഷ്ണഗീതി ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തൃക്കാർത്തികയാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രം ദേവിയുടെ ജന്മദിനമാണ്. ഹൈന്ദവരായ എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. സന്ധ്യയ്ക്ക് ക്ഷേത്രങ്ങളും വീടുകളും ദീപങ്ങളാൽ അലങ്കരിച്ച് ദേവിയെ സ്വാഗതം ചെയ്യുന്നു. ദേവീപ്രീതി നേടുവാൻ ഏറ്റവും ഉത്തമമായ ദിനം കൂടിയാണിത്. കുടുംബത്ത് ഐശ്വര്യമുണ്ടാകാൻ ദേവിയെ പ്രസാദിപ്പിക്കാൻ ഉത്തമമായ ഒരു ദിവസം. ഇത്തവണത്തെ thrikkarthika വരുന്നത് 2025 ഡിസംബർ 4 വ്യാഴാഴ്ചയാണ്, അതായത് നാളെ. ഒരുപാട് ആളുകൾ ഈ ദിവസം ഒരിക്കലായോ പൂർണ്ണവ്രതമായോ എടുക്കാറുണ്ട്. thrikkarthika ദിവസം ഭൂമിയിൽ ദേവീ സാന്നിധ്യം വളരെ കൂടുതലാണ്. ഈ വിശ്വാസത്തിലാണ് എല്ലാവരും വീട്ടിൽ നിറയെ ദീപം തെളിയിക്കുന്നത്. ഈ ദിവസം ദേവീ ഭജനം ഇരട്ടി ഫലം നൽകുന്നു. ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി, ദേവീ മാഹാത്മ്യം, ദേവീ ഭാഗവതം, ദേവീ കീർത്തനങ്ങൾ എല്ലാം വായിക്കുന്നത് അതിശ്രേഷ്ഠമാണ്. വീട്ടിലിരിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ അവർ ദേവീ മാഹാത്മ്യം മുഴുവനായി പാരായണം ചെയ്യുക. തലേ ദിവസം തന്നെ വീടും പരിസരവും വൃത്തിയാക്കി ഒരിക്കൽ വ്രതം ഒക്കെ എടുക്കുന്നവരുമുണ്ട്. വീട്ടിൽ ഐശ്വര്യം നിറയാൻ ആദ്യം ചെയ്യേണ്ടത് വീടും പരിസരവും വൃത്തിയാക്കുക എന്നതാണ്. അതിനുശേഷം അല്പം ചാണകവെള്ളമോ പുണ്യാഹമോ തളിക്കുക. വ്രതം എടുക്കുന്നവർ തലേന്ന് തുടങ്ങി മത്സ്യമാംസാദികൾ ഒഴിവാക്കി തലേന്ന്, അതായത് ഒരിക്കലെടുക്കുക. ഇന്ന് നാളെ രാവിലെ കുളിച്ച് തുളസിക്ക് വെള്ളമൊഴിക്കുക. നാളെ ചോറ്റാനിക്കര അമ്മയുടെ പിറന്നാൾ കൂടിയാണ്. നാളെ അമ്മയ്ക്ക് മകത്തിന് ചാർത്തുന്ന ഗോളകയാണ് ചാർത്തുന്നത്. നാളെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാലയോ ചുവന്ന പട്ടോ ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എങ്കിൽ വീട്ടിലിരുന്ന് നാമം ജപിക്കുക. വൈകുന്നേരം കുളിച്ച് എല്ലാവരും കൂടി വീട്ടിൽ നിറച്ചും ദീപങ്ങൾ കത്തിച്ച് ദേവിയെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുക.
കഷ്ടതകൾ നീക്കാനും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും രോഗമുക്തിക്കും ജോലിയിൽ ഉയർച്ച ഉണ്ടാകാനും ഗൃഹദോഷം മാറാനും പഠനത്തിൽ മികവുണ്ടാവാനും thrikkarthika വ്രതം നോക്കുന്നത് വളരെ ഉത്തമമാണ്. വിഷ്ണുവിന് പ്രിയപ്പെട്ട തുളസീദേവി ഭൂമിയിൽ അവതരിച്ചത് thrikkarthika ദിവസമാണെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ പാലാഴി മഥനത്തിനിടയിൽ എല്ലാ ഐശ്വര്യങ്ങളുമായി lakshmidevi അവതരിച്ചതും ഈ thrikkarthika ദിവസം തന്നെയാണ്. ദേവിയെ ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ഭാവത്തിൽ ഭജിക്കുന്നതിന് ഏറ്റവും നല്ലത് ശ്രീ ലളിതാ സഹസ്രനാമമാണ്. നാളെ ഒരു നെയ്വിളക്കെങ്കിലും കത്തിക്കുക. നാളത്തെ ദിവസം 108 ദീപങ്ങൾ തെളിയിക്കണം, അതാണ് ഉത്തമം. അതിന് സാധിക്കാത്തവർ 27 മൺചിരാത് deepam തെളിയിക്കുക. ഇനി കാര്യസിദ്ധിക്കായി 36 ദീപവും സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ 51 ദീപങ്ങളും രോഗദുരിത ശാന്തിക്കായി 41 deepam തെളിയിക്കുന്നതും വളരെ ഉത്തമമാണ്. ദേവി വൈകിട്ട് നമ്മളുടെ വീട്ടിൽ വരുമ്പോൾ നിറദീപങ്ങളാൽ നമ്മൾ ദേവിയെ സ്വാഗതം ചെയ്യുമ്പോൾ ആദിപരാശക്തിയായ അമ്മയുടെ മുഖത്തുണ്ടാകുന്ന ആ സന്തോഷവും പുഞ്ചിരിയും മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്ന് നിറയാൻ, സൗഭാഗ്യം വന്നുകൂടാൻ. എല്ലാവരും നാളെ അമ്മയെ നിറദീപങ്ങളോടെ സ്വഗൃഹത്തിലേക്ക് സ്വാഗതം ചെയ്ത് അമ്മയുടെ അനുഗ്രഹം നേടുക. ശ്രീ മഹാദേവ്യേ നമഃ.